നമസ്കാരം. സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവൻ അമേരിക്കയിൽ പോകാനുള്ള അനുമതി കിട്ടിയില്ല. സാരമില്ല, അദ്ദേഹത്തിന് ഇനിയായാലും അമേരിക്കയ്ക്ക് പോകാം. പോകുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്ന് അറിയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പം അദ്ദേഹത്തിന് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനൊന്നും വന്നതല്ല കേട്ടോ. എന്തായാലും കേരളത്തിലെ വ്യവസായ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹത്തിന് ഉണ്ട്. അത് അദ്ദേഹം നിറവേറ്റുന്നുണ്ടോ എന്നുള്ള ചില സംശയങ്ങൾ നേരത്തെയുണ്ട്. അതില്ല എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ എഴുപത്തിയേഴ് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് നഷ്ടത്തിലുള്ളത്, വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത് പലതും. അതിൽ ഏതാണ്ട് പതിനെട്ടെണ്ണം അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഇവിടെ നിക്ഷേപങ്ങൾ കുമിഞ്ഞുകൂടുന്നു, ഇവിടെ വ്യവസായ സാധ്യതകൾ വർദ്ധിക്കുന്നു, ഇവിടെ കേരളം വികസനത്തിന്റെ, വ്യാവസായിക വികസനത്തിന്റെ മറ്റൊരു പുതിയ പാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ സൈദ്ധാന്തികമായി ഒരുപാട് വിലയിരുത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് മന്ത്രി പി രാജീവ്. അപ്പം അദ്ദേഹത്തിന്റെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇങ്ങനെ നഷ്ടത്തിൽ ഓടുന്നതിനിടയ്ക്ക് അദ്ദേഹം അമേരിക്കയ്ക്ക് പോകുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഇതിനിടയിലൂടെ ഒന്ന് ചോദിച്ചു പോവുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാണെന്ന പിണറായി സർക്കാരിന്റെ അവകാശവാദമാണ് പൊളിഞ്ഞു പാളീസാകുന്നത്. ഏതാണ്ട് എഴുപത്തിയേഴ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വൻ നഷ്ടത്തിൽ. നഷ്ടം പറയുകയാണെങ്കിൽ കൃത്യം പറഞ്ഞാൽ പതിനെട്ടായിരത്തി ഇരുപത്തിയാറ് ദശാംശം നാല് ഒൻപത് കോടി രൂപ നഷ്ടത്തിലാണ് എന്നാണ് ഇപ്പോൾ സി എ ജി റിപ്പോർട്ട്. നാൽപ്പത്തിനാലെണ്ണത്തിൽ മൂലധനത്തെക്കാൾ ഇരട്ടി നഷ്ടം. നഷ്ടത്തിന് കാരണം സർക്കാരിന്റെ ബിസിനസ് മോഡൽ നവീകരണങ്ങൾ. പതിനെട്ടെണ്ണം ഏതാണ്ട് അടച്ചുപൂട്ടലിന്റെ വക്കിൽ എന്നുള്ള റിപ്പോർട്ട്. നൂറ്റി നാൽപ്പത്തി ഒൻപത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉള്ളതിൽ പ്രവർത്തനമുള്ള നൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണത്തിലാണ് സി എ ജി ഓഡിറ്റ് നടത്തിയത്. ഇതിൽ എഴുപത്തിയേഴ് എണ്ണവും നഷ്ടത്തിലാണ്. ഇവയിൽ നാൽപ്പത്തിനാല് എണ്ണത്തിന്റെ മൂലധനം അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ദശാംശം മൂന്ന് മൂന്ന് കോടിയാണ്. എന്നാൽ ഇവയുടെ നഷ്ടം മൂലധനത്തെക്കാൾ ഇരട്ടിയോളമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം നാല് കോടിയാണ് നാൽപ്പത്തിനാല് സ്ഥാപനങ്ങളുടെ നഷ്ടം. ഒൻപത് സ്ഥാപനങ്ങളുടെ കടം അവയുടെ ആസ്തിയേക്കാൾ നാലിരട്ടി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് എട്ട് കോടി ആസ്തിയുള്ള ഒൻപത് സ്ഥാപനങ്ങൾ നാലായിരത്തി മുന്നൂറ്റി പത്ത് ദശാംശം ആറ് മൂന്ന് കോടിയാണ് കടമെടുത്തിരിക്കുന്നത്. ആസ്തികൾ വിറ്റഴിച്ചാൽ പോലും കടം തീർക്കാനാകില്ല. മുപ്പത്തിയഞ്ച് സ്ഥാപനങ്ങൾക്ക് പലിശ നൽകാനുള്ള വരുമാനം പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. നാല് കമ്പനികൾക്ക് ലാഭമോ നഷ്ടമോ ഇല്ല. ലാഭമുള്ള അൻപത്തിയെട്ട് കമ്പനികളിൽ കെ എസ് ഇ ബിയും കെ എസ് എഫ് ഇയുമാണ് ഏറ്റവും മുന്നിൽ. നൂറ്റിയഞ്ച് കമ്പനികളിൽ ഫിനാൻസ് അക്കൗണ്ടുകൾ തമ്മിലുള്ള കണക്കും സ്ഥാപന രേഖകൾ തമ്മിലുള്ള കണക്കും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇത് വർഷങ്ങളായി തുടരുകയാണ്. പതിനാറ് കമ്പനികൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്കുകൾ സമർപ്പിച്ചത്. നൂറ്റി പതിനഞ്ച് കമ്പനികൾ കണക്കുകൾ നൽകിയിട്ടില്ല. ഏഴ് വർഷമായി K S R T C കണക്കുകളൊന്നും തന്നെ സമർപ്പിച്ചിട്ടില്ല എന്ന് സി എ ജി റിപ്പോർട്ട് പറയുന്നു. ഇവിടെ എവിടെയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലുള്ളത്? ഇത്രയധികം എഴുപത്തിയേഴ് സ്ഥാപനങ്ങൾ, നൂറ്റി മുപ്പത്തി ഒന്നെണ്ണമേ പ്രവർത്തിക്കുന്നുള്ളൂ.
നിരവധി എണ്ണമുണ്ട്, നിരവധി എണ്ണം പ്രവർത്തിക്കുന്നില്ല. പതിനെട്ടെണ്ണം അടച്ചുപൂട്ടലില്ല. പലതിന്റെയും നഷ്ടം, കടം ഒക്കെ തന്നെ ആസ്തിയുടെ അല്ലെങ്കിൽ ഇവർ നേരത്തെ പറഞ്ഞ വരുമാന കണക്കിന്റെയൊക്കെ ഇരട്ടിയോളം വരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ ജീവനക്കാരെ വേണമെങ്കിൽ കൂട്ടത്തോടെ പിരിച്ചുവിടാം, താൽക്കാലിക അടിസ്ഥാനത്തിൽ സഖാക്കളെ നിയമിക്കാം, അങ്ങനെയുള്ള ചില പുതിയ പോംവഴികളൊക്കെ തന്നെ ഇവിടെ സി പി എം തേടുമായിരിക്കും. പക്ഷേ ഈ വലിയ നഷ്ടത്തിന് ജനങ്ങൾ എന്തു പിഴച്ചു? ജനങ്ങളുടെ പണം കൊണ്ട് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇവയൊക്കെ തന്നെ. പൊതുമേഖല എന്ന് പറഞ്ഞാൽ സർക്കാരും പൊതുജനങ്ങളും അതുപോലെ തന്നെ മറ്റ് സംരംഭങ്ങളും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റ് ആണല്ലോ, അല്ലെങ്കിൽ യൂണിറ്റുകളാണ്. അപ്പം ഇത്രയും വലിയ നഷ്ടത്തിൽ ഇത് ഓടുകയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിടുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ നഷ്ടത്തിലോടുന്നത്. കെടുകാര്യസ്ഥത, ഭരണം ഭരണമില്ലായ്മ, തട്ടിപ്പ്, വെട്ടിപ്പ്, അഴിമതി, ആവശ്യമില്ലാത്ത ആളുകളെ നിയമിച്ച് അവർക്കൊക്കെ ശമ്പളം കൊടുക്കുക. സർക്കാരിന്റെ ബിസിനസ് നയം അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് ഇനി തുടരും. നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂത്തിക്കൊണ്ടിരിക്കും. പി രാജീവ് സഖാവിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.